എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് video ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ശരിക്കും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നൊരു video തന്നെയാണ്. അന്നേരം നമ്മുടെ മുഖത്തുണ്ടാവുന്ന അനാവശ്യ രോമങ്ങളൊക്കെ മാറ്റി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ മാറ്റി നിലവിലുള്ള കളറിനെക്കാട്ടിൽ ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഷെയ്ഡ് വരെയും വർദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു ശരിക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു പാക്കാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് കാണുമ്പോൾ തന്നെ ശരിക്കും ഞെട്ടും കേട്ടോ. അത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു video തന്നെയാണ് കേട്ടോ. അന്നേരം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ മാറാനും വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് ശരിക്കും ഫലപ്രദമായിട്ടില്ല എങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അന്നേരം ഇത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ചേരുവകൾ മാത്രം മതി കേട്ടോ. പ്രത്യേകിച്ച് യാതൊരുവിധമായ സൈഡ് എഫക്റ്റുമില്ല. അന്നേരം നമുക്ക് വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലുള്ള കാര്യമാണ് പഞ്ചസാര. പഞ്ചസാര നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏതായാലും നമുക്കെടുക്കാം. ഞാനിപ്പം രണ്ട് രൂപയുടെ ബ്രൂവിൻ്റെ ഒരു ചെറിയ കുഞ്ഞു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി പഞ്ചസാരയുടെ കൂട്ടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു സ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാര, അല്ലെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര കൂട്ടിയെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് കൂട്ടേണ്ട, ഒരു സ്പൂൺ എടുക്കുമ്പോൾ ഒന്നര സ്പൂൺ ആ രീതിയിൽ എടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞ് സ്പൂൺ അളവിൽ ഒരു സ്പൂൺ വെള്ളം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ഒരുപാട് ലൂസാവാണ്ട രീതിയിൽ ആ പഞ്ചസാര തണ്ട് ഇതുപോലെ പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പഞ്ചസാര നല്ലപോലെ ഒന്ന് അലിഞ്ഞ് കിട്ടണം. അലിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേന് ഒരു നുള്ളു മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല. മഞ്ഞപ്പൊടി ചിലർക്കൊക്കെ അലർജിയാണ്, അതുകൊണ്ട് തന്നെ അലർജി ഇല്ലാത്തവർ മാത്രം ഇത് ചേർക്കുക. പക്ഷെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി മാത്രം ചേർക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. അത് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതെല്ലാം കൂടെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോഴിമുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മുകൾ വശം ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളം മാത്രമായിട്ട് നമുക്ക് കിട്ടും. അത് നിങ്ങൾ കരുതുമ്പോൾ അയ്യോ മുട്ടയൊക്കെ മുഖത്ത് തേക്കുമ്പോൾ അതിനൊരു സ്മെല്ല് വരില്ലെന്ന്, ഒരിക്കലും ആ ഒരു സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ. കോഫി പൗഡറിൻ്റെ മണം മാത്രമേ കാണുള്ളൂ. കാരണം നമ്മൾ മുട്ടയുടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ചേരുവകൾ കൂടി നമ്മളിനി ചേർക്കാനുണ്ട്. ലാസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ video ചെയ്യുന്ന സമയത്ത് കാണാം. അത് തുടക്കം മാത്രം കണ്ടിട്ട് video വിലയിരുത്തരുത്, മൊത്തമായിട്ട് കണ്ടു നോക്കുക. അന്നേരം നിങ്ങൾക്കിപ്പം എൻ്റെ മുഖം ഇതാണ്, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അന്നേരം നല്ലപോലെ നമ്മൾ സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാക്ക് ഇടുന്നതിന് മുമ്പും നമ്മുടെ മുഖം ഒന്ന് ചൂടുവെള്ളത്തിൽ, നമ്മൾ ചൂടുവെള്ളത്തിലിട്ട ടർക്കി ഉപയോഗിച്ചിട്ട് ഒന്ന് ആവി കൊള്ളുന്ന രീതിയിലൊന്ന് എടുക്കുക. അല്ലെങ്കിൽ നല്ലപോലെ ആവി എടു ചെയ്താലും നല്ലതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം ഒന്ന് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഒരു പരിധി വരെ ഒന്ന് കുതിർന്ന് കിട്ടും. അന്നേരം നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു പാക്ക് ഇടുമ്പം അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും പറ്റും. അന്നേരം നമ്മൾ മുഖമൊക്കെ തുടച്ച് അന്ന് ആ ഒരു ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ആവി കൊള്ളിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ്, കോഫി പൗഡറും മുട്ടയും അതുപോലെ തന്നെ പഞ്ചസാരയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നമ്മുടെ മുഖത്തേക്ക് നമ്മൾ മൊത്തമായിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഒരു സെക്കൻഡ് അതങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഒരു സെക്കൻഡിന് ശേഷം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂക്കിൻ്റെ ഈ രണ്ട് വശങ്ങളിലും നമ്മുടെ ചുണ്ടിന് താഴെയായിട്ട് വരുന്നിടത്താണ് മിക്ക ആൾക്കാർക്കും ബ്ലാക്ക് ഹെഡ്സ് ഒരുപാട് കാണുന്നത്. ഒരാൾ മുഖത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് എടുത്തറിയാനും പറ്റുന്നൊരു കാര്യമാണ് ഈ ബ്ലാക്ക് ഹെഡ്സ്. അന്നേരം അതിനെ നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലുള്ളൊരു കാര്യമാണ് ടിഷ്യൂ പേപ്പർ. അന്നേരം ഒരു സെക്കൻഡിന് ശേഷം ഇതിങ്ങനെ നമ്മുടെ മുഖത്ത് ഓരോ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പം തന്നെ നല്ലപോലെ ഒട്ടും. കാരണം പഞ്ചസാര നമ്മൾ ചേർത്തുകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ നല്ലതായിട്ടിങ്ങനെ ഒട്ടിക്കോളും. അതിങ്ങനെ ഇളകി പോകുന്നൊന്നും തോന്നണ്ട. നമുക്ക് എല്ലാ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ പീസുകളായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. സാധാരണ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെങ്കിൽ നല്ല പൈസയാണ് കേട്ടോ ഇതുപോലൊക്കെ ചെയ്തെടുക്കുന്നതിന്. ഒന്നത്. രണ്ടാമത് ഒരുപാട് സമയം ചിലവാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആ ഒരു രീതിയിൽ പോകും. നമ്മുടെ വീട്ടിൽ പോകുന്ന യാത്ര ആ ഒരു സമയം, പിന്നെ അവിടെ ചെന്ന് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പം ഒരുപാട് സമയമെടുക്കും. ഞാൻ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സും കൂടെ തേച്ച് കൊടുക്കുക. നമ്മളിപ്പം എൻ്റെ ഇരിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, വളരെ കട്ടി കുറഞ്ഞതാണ്. നമുക്ക് കുറച്ചേ സമയം എടുക്കും. അന്നേരം എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് കൈ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വലിയ ടൈപ്പിലുള്ള ബ്രഷാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ തേച്ചതിന് ശേഷം ഒരുപാട് സമയം വേണ്ട, അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഉണങ്ങാൻ കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മൊത്തം ഭാഗത്ത് ഞാൻ തേച്ചിട്ടുണ്ട്. ദാണ്ട് ഇത് തേച്ചതിന് ശേഷം നമുക്ക് ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകണ്ട. ആ ഒരു നനവ് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സെയിം മിക്സ് തന്നെ നമ്മുടെ മുഖത്ത് വീണ്ടും നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഇത് തേച്ചതിന് ശേഷം ഈ ഒരു പാക്കും ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഉണങ്ങി കിട്ടണം. അത് ശരിക്കും നല്ലൊരു തണുപ്പാണ് കേട്ടോ. അന്നേരം അടുക്കളയൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ നല്ലൊരു ഉറക്കം കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. അന്നേരം ഇതെല്ലാം നല്ലപോലെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ അടുക്കള പണിയുടെ ഇടയിലാണെങ്കിലും നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. കാര്യം നമ്മുടെ ഈ മുഖത്ത് ഈ ഒരു സംഭവം ഇരിക്കുന്ന നമുക്കൊരു ഈർച്ചക്കേടോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അന്നേരം പെട്ടെന്നൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ സമയമില്ല. എന്നാൽ അതൊന്നും പോകുന്ന ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ മുഖത്ത് നമുക്ക് നോർമൽ സ്കിന്നിനെക്കാട്ടിലും ഒന്ന് രണ്ട് മൂന്ന് ഷെയ്ഡ് കൂടുകയും ചെയ്യും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ മാറിയിട്ട് നല്ല കിടിലനായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്കുള്ള തന്നെ ഞെട്ടിപ്പോകുന്നൊരു റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്.
അന്നേരം ഇത് നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സൈഡുകളിങ്ങനെ പൊളിഞ്ഞു വരുന്നൊരു രീതിയിലിരിക്കും കണ്ടോ. നല്ല പോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഈ ഒരു ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് നോർമലി നമുക്കൊരു വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, ഭയങ്കര വേദനയായിരിക്കും. പക്ഷേ ഇതിന് അത്ര കണ്ട് വേദനകളില്ല കേട്ടോ. അന്നേരം വളരെ പെട്ടെന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു camera യിൽ അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നല്ല പോലെ ഹെയറൊക്കെ റിമൂവായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തൊക്കെ നല്ല പോലെ ഹെയർ ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. അന്നേരം അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. പിന്നെ എല്ലാവർക്കും തന്നെ അതുകൊണ്ട് ഇതുപോലെ നമ്മൾ എല്ലാ മുഖത്തൊട്ടിച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പർ നമുക്കിതുപോലെ പതുക്കെ എടുക്കാം. എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ആ മൂക്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എടുക്കുമ്പോൾ ശരിക്കും അതിൽ നമ്മൾ ഈ ഒരു camera യിൽ അത്ര കണ്ട് ക്ലിയർ ആയിട്ട് വരില്ല കേട്ടോ. അന്നേരം നേരിട്ടത് ചെയ്യുമ്പോഴാണത് മനസ്സിലാവത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിപ്പം ലൈവായിട്ട് നല്ലൊരു ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യുമ്പം നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുമെങ്കിൽ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവമാണ് ഒരു വട്ടം ചെയ്ത് പിന്നെ നമ്മളതങ്ങ് മറന്നു, സമയമില്ല എന്നൊക്കെ കരുതിയിട്ട് മാറും. പിന്നെ ഇതൊരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ച ഒരിക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ആ ഒരു ടിഷ്യൂ പേപ്പർ ഇളക്കിയപ്പോൾ തന്നെ ശരിക്കും ഞാൻ ഞെട്ടി. ഇത്രത്തോളം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ എൻ്റെ മൂക്കിലുണ്ടായിരുന്നു എന്ന് ഞാൻ ശരിക്കും ചിന്തിച്ചു പോയി കേട്ടോ. നമ്മൾ ഓ കണ്ണാടി നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല ഓക്കെ എന്ന് കരുതും. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇത്രത്തോളം ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നമ്മുടെ മൂക്കിലുണ്ടായിരുന്നെന്നും ഹെയറൊക്കെ ഇത്രത്തോളം റിമൂവ് ആയെന്നും മനസ്സിലാവുന്നത്. അന്നേരം ഒരുപാട് മാറ്റം ഉണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അന്നേരം ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആ മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ അതിങ്ങനെ വരും. ഒരുപാട് വേദന നമ്മളല്ലാതെ ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് നമ്മുടെ മൂക്കിൽ ബ്ലാ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇനിയിപ്പോൾ അവസാനമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പഞ്ചസാരയാണ് എടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണല്ലോ തക്കാളി. തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് ചുണ്ടത്ത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നിലവിൽ ചുണ്ടിൻ്റെ കളറിനെക്കാട്ടും ഒരു മൂന്ന് ഷെയ്ഡ് വരെ ഉറപ്പായിട്ടും ആ ഒരു നിറം വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അത് നമ്മൾ ഈ ഒരു തക്കാളിയുടെ പകുതിയും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇങ്ങനൊന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് വേണമെന്ന് നിർബന്ധമില്ല. കുറച്ചും കൂടെ ആ ഒരു മുഖത്തെ കളറും ആ ഒരു ആ കരുവാളിപ്പൊക്കെ മാറിയിട്ട് കുറച്ചും കൂടെ നല്ല ബ്രൈറ്റായിട്ട് കിട്ടാനും വേണ്ടിയാണ് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് ലൈവ് റിസൾട്ടാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നോർമലായിട്ട് സ്കിന്നിൻ്റെ കളറിൽ നിന്ന് നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയുടെ തുടക്കത്തിൽ എൻ്റെ കണ്ട മുഖത്തിലും ഇപ്പോഴത്തെ ഒരു മുഖവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മൊത്തമായിട്ട് കാണുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അതായതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് കഴുകി കളയാണ്. നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നാലും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ചെയ്ത് നോക്കാണ്ട് നെഗറ്റീവ് പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക.
കാരണം എല്ലാവരും എപ്പോഴും പറയാറുണ്ട് എന്തുകൊണ്ട് ജോബി കയ്യിലിടുന്നു, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലൊക്കെ ഇട്ടിട്ട് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. അത് ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളുടെ ഒരുപാട് പേര് നെഗറ്റീവായിട്ടും അതുപോലെ നല്ലതായിട്ട് പോസിറ്റീവായിട്ടും പറഞ്ഞ വ്യക്തികളുണ്ട്. അതുകൊണ്ട് ഡയറക്റ്റ് മുഖത്ത് തന്നെ ഇട്ട് നിങ്ങളെ കാണിക്കുക, ലൈവ് റിസൾട്ട് കാണിക്കുക എന്ന് കരുതി. അന്നേരം തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.